Hi, hello, welcome back to our channel Jilus World. ഇതേണ്ട നമ്മുടെ ഇപ്പോൾ ആനിവേഴ്സറി ഓഫറായിട്ട് ഇത് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 10 എണ്ണത്തിന്റെ ഒരു കോംബോയാണ്, 10ഉം 10 വെറൈറ്റീസാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഇതിലുള്ളവർക്ക് വേണ്ടിയിട്ട് പാക്കിങ്ങിന് വേണ്ടിയിട്ടൊന്നെടുത്ത് മാറ്റിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പൂവുള്ളതുകൊണ്ട് പൂവില്ലാത്തതുകൊണ്ട്. അപ്പോൾ വന്നിരിക്കുന്നത് എന്താണെന്നറിയാമോ? തായ്ലൻഡ് വെറൈറ്റീസിന്റെ കുള്ളൻ വെറൈറ്റീസാണ്. അതാർക്കും ഈ ഓഫറിൽ എന്തായാലും കിട്ടത്തില്ല, അത് ഉറപ്പാണ്. അപ്പോൾ കണ്ടോ എങ്ങനെ ഇരിക്കുന്ന പ്ലാന്റ്, നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യണം. എങ്ങനെ? 9496226601. അപ്പോൾ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തൊരുള്ളാന്ന് നോക്കിക്കേ, നല്ല രസമില്ലേ? അപ്പോൾ ഇത് കണ്ടോ, ഒരു പ്ലാന്റിൽ തന്നെ 3 4 പൂവുള്ളതുണ്ട്. അപ്പോൾ ചിലതിനൊന്നും പൂവില്ല കേട്ടോ. അപ്പോൾ 10ഉം 10 വെറൈറ്റീസാണ്. ഇത് എങ്ങും കിട്ടാത്തൊരു ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്, വെറും 35 രൂപയ്ക്ക് കേട്ടല്ലോ. അത് മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും ചെറിയൊരു പൂന്തോട്ടം ആകട്ടെ എന്നുള്ളൊരു ഒരു ആശയത്തിലാണ് ഇപ്പം നമ്മളിത് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് നമ്മൾ വെക്കുന്നതിലും കുറച്ച് പ്രത്യേകതയുണ്ട് കേട്ടോ. എല്ലാവരും മണലൊന്നും അങ്ങനെ വാരിക്കോരി അങ്ങ് തട്ടുമൊന്നും വേണ്ട, വെറും മണ്ണും ചകിരിച്ചോറും മാത്രം മതി, അതിലങ്ങ് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഓറഞ്ചിന്റെ തന്നെ ഈ വെരിഗേറ്റഡ് അല്ലാത്തതും ഉണ്ട് കേട്ടോ, ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും പോന്നോളും. വെറും 35 രൂപയ്ക്ക് 10 കളേഴ്സിന്റെ ഇതാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അത് ഈ ആനിവേഴ്സറി പ്രമാണിച്ച്. അപ്പം ആനിവേഴ്സറി ഓഫർ ഒത്തിരി നാളത്തേനില്ല, അത് ഓർക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ എന്ത് രസമല്ലേ. അപ്പം ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വൈറ്റിന്റെയൊക്കെ കണ്ടോ, ഞങ്ങളിത് ശരിക്കും വെയിലത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഈ പ്ലാന്റ് വെയിലത്തോ മഴയത്തോ ഒക്കെ വെക്കാം. ഞങ്ങളിത് കണ്ടോ, ഇപ്പം നല്ല മഴയാണ്. മഴയുടെ സമയത്ത് നല്ല അടിപൊളി മഴ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ആ സമയത്ത് ഈ തൈകളെല്ലാം നമ്മൾ വെളിയിൽ വെച്ചിരിക്കുവാണ് കേട്ടോ. പിന്നെ നമുക്കറിയാലോ എങ്ങനെ ഇത് പരിപാലിക്കണമെന്നൊക്കെ ഉള്ളത് കേട്ടോ. ഇതിന്റെ ഷൂട്ട് വരുന്നുണ്ടോ, നന്നായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ 10 കളർ ഇപ്പോൾ അവൈലബിളാണ്. വേണ്ടവർ പോന്നോളൂ, വാട്സപ്പിലൊന്ന് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എങ്ങനെ 9496226601. അപ്പോൾ അതേണ്ട ഇതുമുണ്ട് കേട്ടോ. നമുക്ക് ഈ വൈറ്റിൽ റെഡ് വരുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ കയ്യിൽ 5 ഡബിൾ ഷെയ്ഡിന്റെ കളേഴ്സിന്റെ അകത്ത് ഇൻക്ലൂഡഡ് ആണ്, അത് ഓർത്തോണം. തായ്ലൻഡ് വെറൈറ്റീസിന്റെ കുള്ളൻ വെറൈറ്റീസാണ് ഫുള്ള്. അപ്പോൾ ഇത് കണ്ടോ ഉണ്ടോ. അപ്പം നമ്മൾ ഇപ്പം ഈ ഒരു കഴിഞ്ഞ ഓർഡറിന്റെ മൊത്തം പാക്കിങ്ങിന് വേണ്ടിയിട്ട് കയറിയേക്കുവാണ് കണ്ടോ. ഇതൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ ഓരോന്നും ഓരോ ചട്ടിയിലേക്ക് സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയേ, മനസ്സിലായല്ലോ. അപ്പം ഇനി കണ്ടോ, ഈ റെഡ് കണ്ടോ, നല്ല ഡാർക്ക് റെഡാണ്. നല്ല മഴയത്തിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇലയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. നല്ല ക്ലീനായിട്ടാണ് നമ്മളിത് അയച്ചു തരുന്നത്. നല്ല സേഫായിട്ട് DTDC വഴി നമ്മൾ അയച്ചു തരും. അപ്പോൾ ഓക്കെ, ഇത് കണ്ടുകൊണ്ട് തന്നെ, ഈ പൂ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.